പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം പാലസ്തീൻ അഥവാ പാലസ്റ്റൈൻ, പലസ്തീൻ ദേശത്തിന്റെ വിപുലമായ ചരിത്ര സത്യങ്ങളാണ് നാം ഇന്നിവിടെ ചിന്തിക്കാൻ പോകുന്നത്. ഇത് മൂന്നോ നാലോ ഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരു 15 മിനിറ്റ് കൊണ്ടോ 20 മിനിറ്റ് കൊണ്ടോ നമുക്ക് തീർക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നാല് ഭാഗങ്ങളായിട്ടാണ് ഇതിന്റെ പലസ്തീൻ എന്ന ഈ ദേശത്തിന്റെ ചരിത്ര സത്യങ്ങളെക്കുറിച്ച് നാം പ്രതിപാദിക്കുന്നത്. ഇതിനുവേണ്ടി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ റെഫറൻസ് ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് റീഡേഴ്സ് ഡൈജസ്റ്റിന്റെ Jesus and His Times, Jesus and His Times കണ്ടു, ജീസസ് ആൻഡ് his times, ഇതാണൊന്ന്. മറ്റൊന്ന് Jesus 100 Years Before Christ, 100 Years Before Christ. മറ്റൊന്ന് റീഡേഴ്സ് ഡൈജസ്റ്റിന്റെ Illustrated Guide to the Bible, Illustrated Guide to the Bible, ഇതാണ് മറ്റൊരു പുസ്തകം. പിന്നെ നമ്മൾ New Bible Dictionary, New Bible Dictionary, പിന്നെ Nave's Topical Bible, Nave's Topical Bible. ഇത്രയും പുസ്തകങ്ങളാണ് നാം റെഫറൻസിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നാലോ അഞ്ചോ പാർട്ടായിട്ട്, ഭാഗങ്ങളായിട്ട് വേണം നമുക്ക് ഇത് മനസ്സിലാക്കാൻ. അപ്പോൾ ഇന്നതിന്റെ പ്രാരംഭമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് മുൻകൂട്ടി അറിയിക്കുന്നത്. ചുരുക്കമായിട്ട് അതിന്റെ പ്രാരംഭം ചെറുതായി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. ബാക്കി നമുക്ക് ചരിത്രത്തിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ഇവിടെ Palestine. In the days of Abraham and Moses, it was called Canaan. Its inhabitants were the Canaanites, who, by tradition, descended from the biblical Ham, one of the sons of Noah. After the Hebrew tribal territories were united under one ruler, After the Hebrew tribal territories were united under one ruler, it was called Israel. When the kingdom was divided after the rule of Solomon, there were two kingdoms, Israel and Judah, or the later named Judea. It was the 5th century BC Greek historian Herodotus who dubbed the land Palestine in reference to the Philistines who had taken the sea coast of Canaan and engaged in trade with the Greeks. അപ്പോൾ ഇതാണ് in the days of Abraham and Moses. അബ്രഹാമിൻ്റെയും മോശയുടെയും കാലത്ത് ഈ ദേശത്തിനെ, അതായത് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം എന്നാണ് പറഞ്ഞിരുന്നത്. ദൈവം അനുഗ്രഹിച്ച് അബ്രഹാമിനും അതുപോലെ തന്നെ മോസസിനും നൽകിയിട്ടുള്ള രാജ്യമാണിത്. അത് പാലും തേനും ഒഴുകുന്ന രാജ്യമെന്നാണ് ബൈബിളിനകത്ത് ഈ കൊടുത്തിട്ടുള്ളതായ ഒരു അതിൻ്റെ ഒരു പ്രാധാന്യം. അവിടെ താമസിച്ച ജനങ്ങളെ കനാനൈറ്റ്സ്, കനാന്യ ദേശക്കാർ എന്നാണ് നാം ബൈബിളിൽ വായിച്ചാൽ മനസ്സിലാകുക. Who by tradition descended from the biblical Ham, who by Ham, one of the sons of Noah. ഇപ്പം നോഹയുടെ പുത്രന്മാർ, നോഹയ്ക്ക് മൂന്ന് പുത്രന്മാരാണ്. അതിലൊരു മകൻ ഹാം എന്ന് പറയുന്ന മകൻ്റെ ഡീസെൻഡൻസാണ് ഈ പറയുന്നതായ കനാൻ ദേശത്ത് വന്ന് താമസിച്ചിരുന്നത്. After the Hebrew tribal territories were united under one ruler. അപ്പോൾ ഈ ദേശങ്ങളൊക്കെയും തന്നെ, അതായത് എബ്രായ ദേശത്ത് ഉണ്ടായിരുന്നതായ പല രാജ്യങ്ങൾ എല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു രാജാവിൻ്റെ കീഴിൽ കൊണ്ടുവരുന്നു. അങ്ങനെ after the Hebrew tribal territories united under one ruler, it was called Israel. അങ്ങനെ ആ രാജ്യത്തിന് ഇസ്രായേൽ എന്നുള്ള നാമം നൽകപ്പെടുകയും ചെയ്തിരുന്നു. ഇത് ദാവീദിൻ്റെ കാലത്താണ് ഈ സംഭവം നടന്നിരുന്നത്. ദാവീദാണ് ഇങ്ങനെ ഈ രാജ്യത്തെ ഒന്നാക്കി അതിന് ഇസ്രായേൽ എന്ന് പേര് നാമകരണം ചെയ്തത്. When the kingdom was divided after the rule of Solomon, ദാവീദിൻ്റെ മകനായ സോളമൻ രാജാവ് എന്ത് ചെയ്തു? ഇതിനെ രണ്ടായി വിഭജിച്ചു. എന്നിട്ട് അതിന് ഇസ്രായേൽ എന്നും ജൂഡ അല്ലെങ്കിൽ ജുഡിയ എന്നതിന് ജുഡിയ എന്നാണ് പറഞ്ഞത്, യഹൂദിയ എന്നും നാമകരണം ചെയ്തു. It was the 5th century BC Greek historian Herodotus who dubbed the land Palestine in reference to the Philistines who had taken the sea coast of Canaan and engaged in trade with the Greeks. അപ്പോൾ BC, before Christ BCയിൽ, ക്രിസ്തുവിന് മുമ്പ് അഞ്ചാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് ചരിത്രകാരനായ ഹെറഡോട്ടസ്, അദ്ദേഹമാണ് ഈ കനാൻ ദേശത്തിന് പാലസ്റ്റൈൻ എന്ന് പേര് നാമകരണം ചെയ്യുന്നത്. In reference to the Philistines. അതായത് ഫിലിസ്റ്റൈൻസ് ഈ ദേശത്ത് വന്ന് പാർക്കുകയും അവർ അനേക കാലം ഇങ്ങനെ സീ കോസ്റ്റ്, കടൽ തീരത്ത് പാർത്തുകൊണ്ട് കച്ചവടം നടത്തി പോരുകയുമായിരുന്നു. ഗ്രീക്ക് രാജ്യങ്ങളൊക്കെ തന്നെ ഇവർ കച്ചവടം നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഫിലിസ്റ്റൈൻ എന്ന് പറയുന്നതായ, അതായത് ഫിലിസ്റ്റൈൻസ് എന്ന് പറയുന്നതായ ഈ പേര്. അതിന് ബൈബിളിൽ നമുക്ക് കാണാം ഫിലിസ്റ്റൈൻസ് എന്ന്. അതിന് മലയാളത്തിൽ പറയുന്നത് ഫെലിസ്ത്യർ എന്ന്, ഫെലിസ്ത്യർ. അപ്പോൾ അങ്ങനെ ഫിലിസ്റ്റൈൻസിന്റെ ആ ദേശത്തെയാണ് ഹെറഡോട്ടസ് പാലസ്റ്റൈൻ എന്ന നാമകരണം ചെയ്ത് പിന്നീട് നാം അറിയപ്പെടുന്നത്. ഇന്ന് നമുക്ക് ഇത്രയും അതിന്റെ ആമുഖമായി ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്. ബാക്കി നമുക്ക് നാലഞ്ച് ദിവസങ്ങളായി നമുക്ക് ഇതിന്റെ ചരിത്ര സത്യങ്ങൾ വിപുലമായി പഠിച്ചു തീർക്കാം. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.